ഹലോ, നമുക്കേ ഈ കുഞ്ഞു പിള്ളേരൊക്കെയുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ അവർക്ക് ഒത്തിരി നെരി കിട്ടുന്ന ഡ്രസ്സും ഒക്കെ ആയിട്ട് പിന്നെ അല്ലാതെ എടുക്ക എടുക്കാതെ വെച്ചിരിക്കുന്ന ഡ്രസ്സുകളൊക്കെ ആയിട്ടും കുറേ കാണും. പക്ഷേ അതാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോഴെങ്കിൽ അവർ ഉപയോഗിച്ച് പഴകിയത് ഒക്കെ ആയിരിക്കും. അത് അന്നേരം നമ്മൾ അടുക്കളയിലോട്ട് എടുക്കുക, അടുക്കള പണിയുടെ അടുത്ത് കഞ്ഞിക്കലം എടുക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ എടുക്കും. ഞങ്ങളുടെ ഇവിടെ വീട്ടിലങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഞങ്ങളുടെ അയാന്റെ ഡ്രസ്സ് അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം ഞാനിങ്ങനെ ഓർത്ത് ഇത് നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരു സാധനം നിർമ്മിക്കാമല്ലോ ഇത് വെച്ചിട്ടെന്ന്. അങ്ങനെ ഞാൻ അവൻ്റെ ഒരു ബനിയൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതിപ്പം തയ്യൽ ചോക്കെടുത്ത്, തയ്യൽ ചോക്കില്ലെങ്കിൽ ക്രയോണോ എല്ലാം ആണെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് ദേ ഈ ഒരു രീതിയിൽ അത് വരച്ചെടുത്തു. അതിന് വരച്ചെടുക്കണം ഒരു അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കണം. അതനുസരിച്ച് വേണം കേട്ടോ വരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിന് ഈ ഒരു ബനിയനെ മറിച്ചിട്ടിട്ടാണ് കേട്ടോ വരച്ചെടുത്തത്. അത് ഇതുപോലെ ക്രയോണോ ഉപയോഗിച്ച് എടുക്കാം. അതിന് ശേഷം ഞാൻ ഇതിപ്പോൾ ഒരു കൈത്തുന്നലാണ് ചെയ്യുന്നത്. ഞാൻ കൈത്തുന്നലിൻ്റെ ഒരു മൂന്ന് സ്റ്റിച്ചുകൾ കൈത്തുന്നലിനുള്ളത് ഞാൻ പഠിപ്പിച്ചുകൊണ്ടൊരു വീഡിയോ ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അതിൽ ഒരു ബാക്ക് സ്റ്റിച്ച് എന്ന് പറയണേ അതാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് നൂലുകൾ സമമായിട്ടെടുത്തിട്ട് അതിനെ മടക്കി ആണ് തയ്ക്കാനായിട്ട് എടുത്തേക്കണേ. ഈ നൂലിൻ്റെ അറ്റത്ത് നമ്മൾ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചീത്ത വശം രണ്ടും ചീത്ത വശമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ നിന്നിങ്ങനെ കുത്തിയെടുത്തു. അതിന് ശേഷം മറ്റേ സ്റ്റിച്ച് ഞാൻ കാണിച്ചു തന്ന ഓർമ്മയുണ്ടായിരിക്കും, എന്നാലും ഒന്നും കൂടെ കണ്ടോ. ഇനി ഒരു സ്റ്റിച്ച് എടുത്തു. അതിന് ശേഷം അത് തുല്യ അളവിൽ തന്നെ മുമ്പോട്ട് നൂലെടുക്കുന്ന. അതിന് ശേഷം അതിൻ്റെ ആ എല്ലാം അവസാനിച്ച് ആ ഭാഗത്തോട്ട് വീണ്ടും പുറകിലോട്ട് ഏ എടുത്ത് കുത്തി സൂചി ഇറക്കുന്നു. അങ്ങനെയാണ് കേട്ടോ ബാക്ക് സ്റ്റിച്ച് പോകുന്നത്. അങ്ങനെ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ആ ഒരു വരച്ച രീതിയിൽ തന്നെ തുടങ്ങുന്നിടത്ത് ഇങ്ങനെ ഒരു കെയർ പോലെ വന്നേച്ച് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് തയ്ച്ചെടുക്കാവേ. എന്താണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഇത് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടോ. അതപ്പോഴത്തേക്ക് നമ്മൾ അടുക്കള പണിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ കുറച്ച് നേരത്തേക്ക് അത് പഴയ കഴിഞ്ഞാൽ നമ്മളത് ഒഴിവാക്കും. ഇത് പിന്നെ ഈ ഒരു രീതിയിൽ ഇതിങ്ങനെ നമ്മൾ ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് പിന്നീട് എപ്പോഴും കാണുമ്പോൾ ഇത് നമ്മുടെ കുഞ്ഞുവാവ ഉപയോഗിച്ചൊരു ഡ്രസ്സാണല്ലോ എന്നൊക്കെ ഇത് മനസ്സിലാവും. വേറൊന്നുമല്ല, ഇത് നമ്മളൊരു തലയിൽ വെക്കുന്ന തൊപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
ഇത് മുഴുവൻ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി എന്നാൽ വലിഞ്ഞിങ്ങനെ ചുളുങ്ങുകയരുത്, എന്നാൽ അത്യാവശ്യം ടൈറ്റായിട്ടിരിക്കണം. ആ ഒരു രീതിയിൽ തയ്ച്ചെടുക്കണം കേട്ടോ. ഒത്തിരി ലൂസാക്കി തയ്ക്കരുത്, അന്നെങ്കിലാണ് ഇത് മറിച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക് സ്റ്റിച്ചുണ്ടെന്ന് മനസ്സിലാകത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ സ്റ്റിച്ച് ചെയ്തേക്കുന്ന അവിടുന്ന് അര ഇഞ്ച് മാറ്റിയിട്ട് വെട്ടിക്കളയാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഈ വെട്ടിക്കളയാണ്ടിരിക്കുകയാണെങ്കിൽ വേറൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പം ഞാൻ എന്നിട്ടത് മറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നോക്കുവാണെങ്കിൽ ആ സ്റ്റിച്ചൊന്നും നമുക്ക് കാണാനൊന്നും പറ്റത്തില്ല. ഇതിനി നമുക്ക് ഈ ഒരു പടമുള്ള വശം ഒന്നെങ്കിൽ വേണമെങ്കിൽ നമുക്ക് എന്നാ ഫ്രണ്ടിലോട്ട് വെക്കാം, അല്ലെങ്കിൽ പുറകിലോട്ട് വെക്കാം. ഈ രീതിയിൽ കണ്ടോ നമ്മൾ അടിപൊളിയായിട്ടൊരു തൊപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇതുപോലെ കൈയില്ലാത്ത ഒക്കെ ഇതുപോലെയുള്ള ഇതാണെങ്കിൽ നമുക്ക് ചെയ്യാം. മറ്റേ ഒരു ഇതിനാണെങ്കിൽ ഒന്നും ചെയ്യാനില്ല. അതിൻ്റെ ആ വള്ളി വേണമെങ്കിൽ കളഞ്ഞാൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ കൈക്കുഴിയുടെ ആ ഭാഗം കൊണ്ട് വെട്ടിക്കളയോ, വെട്ടിക്കളഞ്ഞില്ലേലും കുഴപ്പമില്ല. നമ്മൾ ഈ ഹെൽമെറ്റൊക്കെ ഇടുന്ന ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ നമ്മൾ തലയിൽ ഒരിത് വെക്കില്ലേ, അങ്ങനെ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. ഇത് ഞാൻ ഇതും കാണിച്ചു തരാം. കുഞ്ഞു കുട്ടികളുടെ തലയുടെ വലിപ്പം ഇച്ചിരി ചെറുതാണ്, ഇത് ഇച്ചിരി അഴവ് പോലെ തോന്നിക്കുമെങ്കിൽ അതിൻ്റെ സൈഡ് ചേർത്ത് ഒന്ന് തയ്ച്ച് കൊടുത്താൽ മതിയേ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് ഇത് ഇതിൻ്റെ ഞാൻ തലയിലിട്ട് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവൂ. ഞാൻ രാവിലെ പാലെടുക്കാനൊക്കെ ആയിട്ട് പോകുമ്പോൾ ഭയങ്കര മഞ്ഞൊക്കെ ആയിരിക്കും, തണുപ്പൊക്കെ ആയിരിക്കും. അന്നേരം തലയിൽ ദേ ഇതുപോലെ സെറ്റ് ചെയ്ത് തൊപ്പി പോലെ ഉണ്ടാക്കിയാട്ടോ പോണത്. അതുകൊണ്ട് അതിൻ്റെ ആ മറ്റേ ആദ്യം കാണിച്ച വീഡിയോയിൽ ആ തുണി എക്സ്ട്രാ ഇട്ടിരിക്കുന്നത് മറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പോകുന്നുണ്ട്. അത് നമ്മുടെ തലയുടെ മുകൾ വശത്ത് നല്ല കട്ടിയായിട്ടിരിക്കണോണ്ട് മഞ്ഞൊക്കെ വീണ് കഴിഞ്ഞാലും നമ്മുടെ തലയിലോട്ട് ഇറങ്ങാതെ നല്ല സുരക്ഷിതമായിരിക്കും. നല്ല ചൂടൊക്കെ അത്യാവശ്യം നല്ല ചൂട് ഒക്കെ നിന്ന് കിട്ടുന്നുണ്ട്. നല്ല ഇതാണ്, നിങ്ങൾ ചെയ്യുക കേട്ടോ.